നമസ്കാരം. കൂടെ നിന്ന് കാലുവാരിയ കുഴിമന്തി ഇക്കാൻ കാണേണ്ട ഒരു ദൃശ്യമാണ്. ദേ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ cpm സ്വതന്ത്രനായി മത്സരിച്ച p sarin അങ്ങനെ പാർട്ടി സ്വതന്ത്രൻ പാർട്ടിയായി മാറുന്ന കാഴ്ച കാണാനിടയായി. രാവിലെ AKG സെന്ററിലെത്തിയ സരിന് cpm സംസ്ഥാന സെക്രട്ടറി ഔദ്യോഗികമായി ചുവപ്പ് ഷോൾ അണിയിച്ച് AKG സെന്ററിലേക്ക് സ്വീകരിച്ച് അദ്ദേഹം പറഞ്ഞ ചില വാക്കുകളുണ്ട്. വളരെ കൃത്യമായി കേൾക്കേണ്ട കാര്യമാണ്. അതായത് ഒരു സ്വതന്ത്രൻ ഈ പാർട്ടി വിട്ടു പോയാൽ ഇതങ്ങ് ഒലിച്ചു പോകുമെന്ന് ചില കുഴിമന്തി ഇക്കാനും അദ്ദേഹത്തിന്റെ ഫാൻസുകാരും കരുതുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള സ്വതന്ത്രന്മാർ ഇനിയും ഇനിയും ഇതിന്റെ ഭാഗമാകും. ഈ സംവിധാനവുമായി ചേർന്ന് പ്രവർത്തിക്കാൻ അവർ പാകമാകുന്നുണ്ടെങ്കിൽ ഇനിയും അവർ പാർട്ടിയായി മാറുന്ന സാഹചര്യം ഉണ്ടാകും എന്ന് ആ ദൃശ്യങ്ങൾ തെളിയിക്കുകയാണ്, ആ പ്രതികരണങ്ങൾ ബോധ്യപ്പെടുത്തുകയാണ്.
ആവേശത്തോടുകൂടി സ്വീകരിക്കുന്ന ഒരു സമയത്താണ് നിങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ ഭാവി രാഷ്ട്രീയ പ്രവർത്തനം സംബന്ധിച്ച് പാർട്ടിയും സരിനുമായിട്ട് ആലോചിച്ച് ആവശ്യമായ സംഘടനാ പ്രവർത്തനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കും എന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. ഞങ്ങളുടെ പാർട്ടിയുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് സ്വാഭാവികമായിട്ടും ആദ്യം സാധിക്കുക. പിന്നീടാണ് സംഘടനാപരമായിട്ടുള്ള പാർട്ടി മെമ്പർഷിപ്പിലേക്കും പാർട്ടി സംഘടനാ പ്രവർത്തനത്തിലേക്കുമൊക്കെ പൂർണ്ണമായിട്ട് വരാൻ സാധിക്കുക. മറ്റ് വർഗ ബഹുജന പ്രസ്ഥാനങ്ങളും കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളത് സരിനുമായിട്ട് ചർച്ച ചെയ്ത് ആവശ്യമായ തീരുമാനം എടുക്കും. പാർട്ടി സ്വതന്ത്രൻ പാർട്ടിയായിരിക്കും. അതായത് പാർട്ടിയായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അത് ആദ്യം മുതലേ തീരുമാനിച്ചതാണ്, ഇപ്പോഴും ആ തീരുമാനത്തിൽ തന്നെയാണുള്ളത്. ഇനിയിപ്പോൾ അത് ഏകപക്ഷീയമായിട്ടല്ല, ഞങ്ങൾ കൂട്ടായി ചർച്ച ചെയ്ത് ആവശ്യമായ നിലപാട് സ്വീകരിക്കും. അതാണ് ശരി.
ഒന്നുമില്ല, ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല.
കണ്ടോ, കുഴിമന്തി ഇക്കാൻ എന്നൊരു സ്വതന്ത്രൻ ഇറങ്ങിപ്പോയപ്പോ പാർട്ടി ഇതാ കഴിഞ്ഞു എന്ന് ചിലരൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നു. പാർട്ടി ഇനി എന്തോ പ്രതിസന്ധിയിലുണ്ടാകുമെന്ന്. അതിനുശേഷമാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രണ്ടാം സ്ഥാനം പോലെ തന്നെയാണ് 37,000-ൽ നിന്ന് 39,000 വോട്ടിലേക്ക് കുതിച്ചു കയറാനായിട്ട് കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പാണ്. വരും കാലത്ത് പല വ്യാജന്മാരെയും തുടച്ചു നീക്കിക്കൊണ്ട് 9 on 6 ആയിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി പാലക്കാടത്തേക്ക് ഉദയം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ആ ദൃശ്യം തെളിയിക്കുന്നത്. ഇപ്പോ താൽക്കാലികമായി 1.5 വർഷത്തേക്ക് ഈ ഗസ്റ്റ് റോളിൽ സ്വന്തമായിട്ട് നിയമിക്കുമല്ലോ, ആര്? ഞാൻ എന്റെ അടിമയെ തന്നെ ഒരു ജനപ്രതിനിധിയായിട്ട് നിയമിച്ച് കാര്യങ്ങളെല്ലാം നീക്കുപോക്കുണ്ടാക്കാമെന്ന് കരുതുന്ന ഷോഫിക്ക് വരും കാലങ്ങളിൽ ഒരു ശക്തമായിട്ടുള്ള പോരാളിയെയാണ് അവിടെ പാലക്കാട് വരാൻ പോകുന്നു എന്നുള്ളത് ഇക്കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് തന്നെ സൂചന നൽകുന്നുണ്ട്. ആ സൂചന ചിലർക്ക് ബോധ്യപ്പെടില്ല. 18,000 വോട്ടിന് നമ്മൾ എന്ത് ചെയ്തിരിക്കുകയാണ്, ലീഡ് ചെയ്തിരിക്കുന്നു എന്ന് കരുതുന്നവർക്കെല്ലാം 18,000 ഒന്നും ഒരു വലിയ ബാലികേറ മലയാണെന്ന് ആരും കരുതണ്ട. വരും കാലങ്ങളിൽ ചെറിയൊരു സമയത്തിനിടയിൽ ഒരു ചലനം സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചലനം നൽകുന്ന ഒരു സൂചനയുണ്ട്. വരും കാലത്ത് അത് ആ മണ്ഡലത്തെ പിടിച്ചു കുലുക്കുന്ന ഒരു ചലനമായി മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിന്റെ തുടക്കമാണിന്ന് AKG സെന്ററിന്റെ ഫ്രണ്ടിൽ കണ്ടത്. വളരെ ഔദ്യോഗികമായി അദ്ദേഹത്തെ സ്വീകരിച്ച് അദ്ദേഹവുമായി ചർച്ച നടത്തി എന്തൊക്കെ തരത്തിലുള്ള ചുമതലകൾ നൽകണമെന്നതിനെ സംബന്ധിച്ച് തീരുമാനിക്കും. അതിനോടൊപ്പം വളരെ വ്യക്തമായി തന്നെ ഗോവിന്ദൻ മാഷ് പറഞ്ഞൊരു വാചകമുണ്ട്. അതായത് തുടക്കത്തിൽ വന്നുടനെ കയറി അങ്ങ് പാർട്ടിയാക്കുന്ന പരിപാടിയല്ല, അദ്ദേഹത്തിന് ഇതിനോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ച് ഇതിന്റെ രീതികളൊക്കെ പഠിച്ചതിന് ശേഷം പഴയ കോൺഗ്രസ് എന്ന ചെളിക്കുഴിയിൽ മുങ്ങിക്കിടന്നിട്ട് കയറി വന്നപ്പോൾ അതിന്റെ പല മാറാലകളും അതിന്റെ പല വിഴുപ്പുകളും അദ്ദേഹത്തിന്റെ പുറത്തുണ്ടാകും. അതൊക്കെ ഒന്ന് കുടഞ്ഞ് കളഞ്ഞ് ഒന്ന് അടിമുടി ശുദ്ധനാക്കിയിട്ടാണല്ലോ ഇതിലേക്ക് പ്രവേശനം അനുവദിക്കുന്നത്. കാര്യം പച്ചയായ മനുഷ്യനാക്കുക, സമൂഹത്തിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടുണ്ടാക്കുക, കോൺഗ്രസിനെ കണക്കുള്ള കച്ചവടമല്ല രാഷ്ട്രീയമെന്ന ബോധ്യപ്പെടുത്തുക, അതെല്ലാം വരുത്തി അടിമുടി ഒരു ജനപ്രതിനിധിയാക്കി മാറ്റി സരിൻ പാലക്കാട്ടേക്ക് തിരിച്ചെത്താനുള്ള പ്രക്രിയയ്ക്ക് തുടക്കമാകുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. വരും കാലങ്ങളിൽ പാലക്കാടിനെ സംബന്ധിക്കുന്നിടത്തോളം അവർക്ക് കിട്ടാൻ പോകുന്നത് ഒരു 9 on 6 ജനപ്രതിനിധിയാണ് എന്നുള്ളതിന്റെ തുടക്കം കൂടിയായി അത് മാറുകയാണ്.